ഓരോ തൊഴിലാളിക്കും ഇനി സുരക്ഷിതമായി യാത്ര ചെയ്യാം. കുറുപ്പംപടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ബോണറ്റ് നമ്പർ വിതരണവും പഞ്ചായത്ത് അംഗീകൃത ഓട്ടോ സ്റ്റാൻഡിന്റെ പ്രഖ്യാപനവും നടന്നു.
I N T U C, C I T U, A I T U C സംയുക്ത യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ബോണറ്റ് നമ്പർ വിതരണവും അംഗീകൃത ഓട്ടോ സ്റ്റാൻഡിന്റെ പ്രഖ്യാപനവും നടത്തിയത്. നൂറ്റി അൻപതോളം ഓട്ടോറിക്ഷകൾക്ക് ബോണറ്റ് നമ്പർ നൽകി. രായമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സജി പടയാറ്റിൽ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലായി മുന്നൂറിൽ പരം ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തുന്നുണ്ട്. കുറുമ്പടിയിൽ തന്നെ നാല് ഓട്ടോ സ്റ്റാൻഡുകളുണ്ട്. ഈ സ്റ്റാൻഡുകളിലൊന്നും ഒരു പഞ്ചായത്തിൻ്റെ അംഗീകൃത സ്റ്റാൻഡ് എന്ന രീതിയിലുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് പഞ്ചായത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ടായില്ല. അതുപോലെ തന്നെ അംഗീകൃത സ്റ്റാൻഡിൽ സ്ഥിരമായി ഓടുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അവരുടെ ജോലി സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു സ്റ്റാൻഡിലെ സ്ഥിരം ഓട്ടമുള്ളവർക്ക് അതിനുവേണ്ടി ബോണറ്റ് നമ്പർ കൊടുക്കുന്ന ഒരാവശ്യം കൂടി തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കുകയും പഞ്ചായത്തിൻ്റെ traffic regulatory committee motor vehicle ഇൻസ്പെക്ടറും അതുപോലെ തന്നെ പോലീസിൻ്റെ അധികാരികൾ ഉൾപ്പെടെ കൂടിയാലോചിച്ച് എല്ലാ സ്റ്റാൻഡുകളിലെയും ആവശ്യപ്പെടുന്ന സ്റ്റാൻഡുകളിലെ എല്ലാ വണ്ടികൾക്കും ബോണറ്റ് നമ്പർ കൊടുക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ ചടങ്ങ് നിർവഹിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവഴി നമ്മുടെ പ്രദേശത്തുള്ള സാധാരണക്കാർക്ക് മറ്റ് പൊതുജനങ്ങൾക്കെല്ലാം ഓട്ടോറിക്ഷ യാത്ര കൂടുതൽ സുരക്ഷിതവും അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് കുറച്ചുകൂടി ആത്മവിശ്വാസവുമെല്ലാം ആ ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിയും. അതുവഴി തൊഴിലാളികൾക്കും കൂടുതൽ സേവനം നൽകാനും അതുപോലെ കൂടുതൽ സർവീസ് ലഭിക്കാനുമെല്ലാം അതുവഴി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മേഖല വലിയ വെല്ലുവിളികൾ നേരിടുന്ന സന്ദർഭമാണ് ഇപ്പം നിലവിലുള്ളത്. പെട്രോൾ, ഡീസൽ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ എല്ലാം വിലവർധനവെല്ലാം ഇതിനെ ബാധിക്കുന്നവയാണ്. അങ്ങനെ വലിയ വെല്ലുവിളി നേരിടുന്ന ഈ തൊഴിൽ മേഖല നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവർത്തനം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഓരോ തൊഴിലാളികൾക്കും സുരക്ഷിതമായ യാത്ര ഒരുക്കുക എന്നതാണ് ലക്ഷ്യമെന്നും പ്രസിഡന്റ് അറിയിച്ചു. കുറുപ്പമ്പടി സബ് ഇൻസ്പെക്ടർ ഷെന്നി പി മുഖ്യപ്രഭാഷണം നടത്തി. പല രംഗത്തും ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാതൃകയാകാറുണ്ട്. സഹായമർഹിക്കുന്നവർക്ക് സഹായകരമാകുന്ന രീതിയിലാവണം തൊഴിലാളികളുടെ പ്രവർത്തനമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളെക്കാൾ ഒരു അഞ്ചിരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി വരുന്ന ആ, കാക്കിയിട്ട സംഘമാണ് ഓട്ടോറിക്ഷ സുഹൃത്തുക്കൾ. അതുകൊണ്ട് തന്നെ ആസ് എ ഓട്ടോറിക്ഷ ഡ്രൈവർ കുറേ കടമകൾ അവർക്കുണ്ട്. അതായത് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ചില കടമകളുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റാൻഡിൽ വന്ന് ഒരു പാവപ്പെട്ട സ്ത്രീയോ അല്ലെങ്കിൽ വൃദ്ധനോ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാണ് ഓട്ടം എന്ന് ചോദിച്ച് ഓട്ടം സ്വീകരിക്കുന്ന ആ നടപടി പാടില്ല.
എല്ലാവരും നിങ്ങൾ ചെയ്യുന്നു എന്നല്ല ഞാൻ പറഞ്ഞേ. ചെറിയ ഓട്ടമാണെങ്കിൽ എനിക്കിപ്പോൾ അസൗകര്യമുണ്ടെന്ന് പറയുന്ന പ്രവണത ചില ഓട്ടോ സ്റ്റാൻഡിലുണ്ടായിരുന്നു, ചിലപ്പോഴും ചിലരുണ്ട്. ആ പ്രവണത പാടില്ല. നിങ്ങളൊരു സോൾജിയറാണ്. അതായത് പാരാ മിലിറ്ററി എന്നൊക്കെ പറയുന്ന പോലെ പാരാ പോലീസ്, പോലീസിനെ സഹായിക്കുക, പാവപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ അവശരായ വൃദ്ധജനങ്ങളെ സഹായിക്കുക, സ്ത്രീജനങ്ങളെ, ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീജനങ്ങളെ സഹായിക്കുക, ആ കടമകളൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ട് വേണം നിങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളി പ്രവർത്തിക്കാൻ. നിങ്ങളുടെ ഒരു ദിവസത്തെ വേതനം ആയിരത്തിൽ താഴെയോ അല്ലെങ്കിൽ ആയിരത്തിൽ കുറച്ച് മുകളിലോ അല്ലെങ്കിൽ എഴുന്നൂറും എഴുന്നൂറ്റും താഴെയൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോലീസ് സേനാംഗങ്ങൾ ഭൂരിഭാഗവും നിങ്ങളെ ശല്യം ചെയ്യാൻ വരാറില്ല. നിങ്ങളുടെ പെറ്റിക്കേസ് ചുമത്തി നിങ്ങളുടെ കഞ്ഞിയിൽ കൈയിട്ട് വരാൻ പോലീസുകാർ മുതിരാറില്ല. അത് ഞങ്ങൾ തമ്മിലെടുത്തിരിക്കുന്ന പോലീസുകാരുടെ ധാരണയാണ്. കാരണം അവരൊരു ദിവസം പണിയെടുത്ത് കഴിഞ്ഞാൽ എണ്ണൂറിനോ അല്ലെങ്കിൽ എഴുന്നൂറിനോ അല്ലെങ്കിൽ അഞ്ഞൂറോ ഒക്കെയുള്ള വരുമാനമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അവരുടെ കഞ്ഞിയിലേക്ക് കൂടുതൽ ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിലാണ് ആ ശ്രമം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എൻ്റെ ഓട്ടോറിക്ഷ തൊഴിലാളി സുഹൃത്തുക്കളോട് എനിക്ക് സഹോദര തുല്യ മനോഭാവത്തോടെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞങ്ങളെ സഹായിക്കേണ്ട പല സ്ഥലത്തും നിങ്ങളൊക്കെ വളരെ വളരെ സഹായികളാണ്. അതുപോലെ ഇനിയും പോലീസിനെ സഹായിക്കാൻ നാൽപ്പത് പോലീസുകാർ മണ്ണൂർ മുതൽ പാണിയേലി വരെ അല്ലെങ്കിൽ ക്ലാരിയേലി വരെ, ഇവിടുന്ന് മേതല മേതല വണ്ടമറ്റം വരെ, എം സി റോഡ് മലമ്പുറ മുതൽ മണ്ണൂർ വരെയൊക്കെയുള്ള area, Kuruppampady police station area വളരെ വിശാലമാണ്. അവിടെ നാൽപ്പത് പോലീസുകാർ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് പോലീസുകാർ ഉണ്ടായി കഴിഞ്ഞാൽ ലോ ആൻഡ് ഓർഡർ പരിഹരിക്കുക അസാധ്യമാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നല്ല പൗരപ്രമുഖരായ സിറ്റിസന്മാർ, ഇവരൊക്കെ സഹായിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളെ കുറേ കാര്യങ്ങൾ പോലീസിൽ നടക്കുന്നത്. പലപ്പോഴും പോലീസിൽ നടത്തേണ്ടി വരുന്നത് നമ്മൾ ചിലർ വിചാരിക്കും ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു അഹന്തയാണ് ഈ പോലീസിങ് ഇങ്ങനെ നടക്കുന്നത്. അതല്ല, ക്രമീകരണം നടത്താൻ വേണ്ടിയിട്ടാണ്. സമൂഹത്തിൽ ക്രമീകരണം അത്യാവശ്യമാണ്. സമൂഹത്തിൽ ക്രമീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ലോ എൻഫോഴ്സ്മെന്റ് വരുന്നത്.
Biju Kuriakose, I N T U C മണ്ഡലം പ്രസിഡന്റ് ബിജോയ് വർഗീസ്, ജില്ലാ secretary advocate Basil Joy, K K Mathew Kunju, Kurian Paul, Mini Joy, Simon തുടങ്ങിയവരും ആശംസകൾ നേർന്നു. തൊഴിലാളികളും പങ്കെടുത്തു. News bureau, Kuruppampady.